അത് ആമസോൺ ഇനിഷ്യേറ്റ് ചെയ്തിട്ട് ഇറക്കണതാണ് അതിന് വലിയ ഹൈലൈറ്റ്. സിഗ്നൽ വന്നപ്പോ ദേ അവിടെ നിർത്തി കൊടുത്തോട്ടാ. ഇതുവരെ നമ്മുടെ ലോകത്തില് കാണിക്കാത്തൊരു ഡിസൈനാണ് ആമസോൺ കാണിക്കണ.
ബ്രേക്ക് ഇല്ല, ആക്സിലേറ്റർ ഇല്ല, ഒന്നുമില്ല.
ആ വാരണായിരത്തില് അവള് സൂര്യനടുത്ത് ഇഷ്ടാന്ന് പറയുന്ന രംഗുണ്ട്. രംഗം ഷൂട്ട് ചെയ്ത സ്ഥലത്തേക്കാണ് നമ്മൾ ഇന്ന് ഇനി പോവാൻ പോണത്.
I'm in love with you, Surya.
ഹായ്, നമ്മളടുത്ത അത്ഭുതം കൊണ്ട് വന്നിട്ടാ. ആമസോണിന്റെ ആളില്ലാ വാഹനം കാണിക്കാൻ നമ്മൾ പോവാട്ടാ. നമ്മുടെ ലോകം എത്ര വലുതായെന്ന് നമ്മൾ തിരിച്ചറിയാൻ പോണ്. ഒരു വണ്ടി വന്ന് പാർക്ക് ചെയ്യണോ നിങ്ങള് ചിന്തിക്കാൻ പറ്റാത്ത രീതിയില്. രജൻ ചേട്ടൻ ഹായ്, നമസ്കാരം.
നമസ്കാരം. ഇതില് ഡ്രൈവർ ഇല്ല, ഒന്നുമില്ല.
ആ ആ ആ
പിന്നെ self driving ആണ്. ടെസ്ല ഒക്കെ പിന്നെ സ്റ്റിയറിംഗ് വീലൊക്കെ ഉണ്ട്. ഇതിൽ സ്റ്റിയറിംഗ് വീൽ ഇല്ല,
സ്റ്റിയറിംഗ് ഒന്നുമില്ല.
ബ്രേക്ക് ഇല്ല, ആക്സിലേറ്റർ ഇല്ല, ഒന്നുമില്ല.
ആ ആ
ആൾക്കാർ കയറിയിരിക്കുക, നമുക്ക് എങ്ങോട്ടാ പോകണ്ട് ആപ്പില് അത് കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യും.
ആ ഇതുവരെ നമ്മുടെ ലോകത്തില് കാണിക്കാത്തൊരു ഡിസൈനാണ് ആമസോൺ കാണിക്കണ. നോക്കിയ വണ്ടി ഇതിപ്പോ ഇങ്ങനെ വരും, കുറച്ച് നേരം കഴിയുമ്പോ കേബിൾ കാറിൽ എങ്ങനെ ഇരിക്കും അതേ ഫീലിംഗ് നമ്മൾ കാണുന്നത്. ഒരു ചെറിയൊരു അത്ഭുതം കാണിക്കാനാണ് നമ്മളിന്ന് വന്നിരിക്കണ. ഹലോ നമസ്കാരം, ട്രാവലിസ്റ്റയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ സെക്കോയ മരത്തിൻ്റെ അവിടെ നിന്നേ ഒരു 3.5 മണിക്കൂർ റൈഡ് പിടിച്ചിട്ട് സാൻ ഫ്രാൻസിസ്കോ അടുക്കാറായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ മൗണ്ടെയിൻ ഹൗസ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് നമ്മളെത്തിയിരിക്കുക. അപ്പോൾ നമ്മൾ കപ്പിത്താനെ ഇവിടെ നൈസായിട്ട് പാർക്ക് ചെയ്തിരിക്കുന്നു. നമ്മളെ ഇൻവൈറ്റ് ചെയ്ത് നമ്മുടെ ചങ്കുകളാണ്. ചേച്ചി നമസ്കാരം, ചേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
കൃഷ്ണേട്ടനാണ് നമ്മളെ ഇൻവൈറ്റ് ചെയ്ത്.
കൃഷ്ണകുമാർ. എൻ്റെ പേര് കൃഷ്ണകുമാർ.
ചേച്ചിയുടെ പേര് Pinky.
Pinky.
Pinky Nair. ആ, കോഴിക്കോട്.
കോഴിക്കോടുകാരാണ്.
ഞാൻ കണ്ണൂരാണ്.
കണ്ണൂർ. കോഴിക്കോടും കണ്ണൂരും നമ്മളൊരു ബന്ധമാണ്.
ആ ഹാ, കണ്ണൂരായിട്ടില്ല വർക്ക്.
രണ്ടുപേരും IT work ചെയ്യണം. Travelista എത്ര നാൾ മുമ്പ് കണ്ടു തുടങ്ങി?
ഓ, Travelista കുറെ നാളായി. നിങ്ങളെ ഇന്ത്യ, എന്താ പറയാ, ഇന്ത്യ സീരീസ് മുതൽ.
ഓൾ ഇന്ത്യ മുതലുണ്ട്. ചേച്ചി സൈക്കിൾ സീരീസ് മുതലുണ്ട്.
ആ, സൈക്കിൾ.
ഏറ്റവും ഇഷ്ടപ്പെട്ട സീരീസ് ഏതാ Travelista?
ഓ, നിങ്ങളെ ആഫ്രിക്കൻ ട്രിപ്പൊക്കെ എന്താ പറയാ, ഭയങ്കര അഡ്വഞ്ചറസ് ട്രിപ്പ് അല്ലേ?
അതിൽ ഇൻസ്പയർ ആയിട്ട് ആഫ്രിക്കയിലേക്ക് ഒരു ദിവസം പോയാലോ നമുക്ക്?
മീൻസ് ഷുവർ ഷുവർ, നമുക്ക് താല്പര്യമുണ്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും സന്തോഷം എന്തായാലും എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ട്.
ഓ, ഷുവർ ഷുവർ.
അപ്പൊ നമ്മൾ ഇന്ന് സാൻ ഫ്രാൻസിസ്കോ ഇറങ്ങാൻ പോവാ. അപ്പൊ ഇവർ രണ്ടുപേരും ജോലിക്കാരാണ്. രാവിലെ തന്നെ പണി തുടങ്ങും. രാവിലെ ഉറക്കത്തിന് തന്നെ ഇൻട്രോ പറയാന്ന് വിചാരിച്ചു. ഇവരെ ജോലി തുടങ്ങാറായി. അപ്പൊ നമുക്ക് സാൻ ഫ്രാൻസിസ്കോ ലക്ഷ്യമാക്കിയുള്ള യാത്ര തുടങ്ങാം. ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ രാവിലെ തന്നെ നല്ല പുട്ടും കടലും. പുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓട്സ് കൊണ്ടല്ലേ ഉണ്ടാക്കിനെ. നമ്മൾ ഡയറ്റ് പ്ലാൻ ആയാലും ചേച്ചി സ്പെഷ്യലായിട്ട് ഓട്സ് കൊണ്ട് പുട്ടുണ്ടാക്കണം. പിന്നെ നാളികേരം എത്ര വേണമെങ്കിലും കഴിച്ചോളാൻ പറഞ്ഞു ഡോക്ടർ. കടല സ്വല്പം ഹാർഡാണ്. പോറൊക്കെ Video presence ചിന്തിക്കാൻ പറ്റില്ലേ?
Okay okay.
ഇവിടെ ആർക്കും വീഡിയോയിലേക്ക് നോക്കാനുണ്ട് അല്ലെങ്കിൽ സംസാരിക്കും പോലെ അറിയില്ല കേട്ടോ. എന്തായാലും ചേച്ചി സൂപ്പർ ഫുഡായിട്ടുണ്ട്. Thank you, thank you. ഇവിടെ വീക്ക് ഡേയ്സ് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് മീറ്റിങ്ങും സംഭവങ്ങളൊക്കെയാണ്. അപ്പം നല്ല പുട്ടും കടല കഴിക്കണതിൻ്റെ സന്തോഷത്തിലാണ് നമ്മൾ കേട്ടോ. ഇവർ മീറ്റിംഗ് കൊടുത്താൽ നമുക്ക് പുട്ടും കടലും കഴിക്കാം.
കൃഷ്ണ വന്നിട്ട് എത്ര നാളായി ഇവിടെ?
ഞാനിപ്പം 15-16 വർഷമായി.
15 വർഷം.
5 വർഷമായി.
ഈ കണ്ണൂര് അല്ലെങ്കിൽ ഭാഷ കേൾക്കുമ്പോഴേ ഒരു ഭയങ്കര സിൻസിയർ ആയിട്ടുള്ളൊരു ഭാഷ, ഒരു പാലക്കാട് കിട്ടുന്നുണ്ട് ഇങ്ങനത്തെ ഭാഷ.
കണ്ണൂർ. പാലക്കാട്. ആ, കറക്റ്റ്.
പാലക്കാട് കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ പിന്നെ കിട്ടുന്നത് കണ്ണൂരാ.
കണ്ണൂരാണല്ലേ? കറക്റ്റ്.
ഈ സെയിം കമ്പനിയിലാണ് വർക്ക് ചെയ്യണ്ടായിരുന്ന മുന്നേ?
ആ, ഞാനൊരു ഇൻഷുറൻസ് കമ്പനിയാണ് വർക്ക് ചെയ്യുന്നത്.
Okay okay.
ഇവിടെ അടുത്ത് തന്നെ. പക്ഷെ നമ്മളൊക്കെ ഇപ്പം വർക്കിംഗ് ഫ്രം ഹോമാണ്, ഓഫീസിൽ പോകേണ്ട ആവശ്യമില്ല.
ആ ആ ആ ആ നാട്ടിലേക്ക് പോക്കൊക്കെ എങ്ങനെയാ?
ആ, നാട്ടിൽ ഇപ്പോൾ 2 വർഷം കൂടുമ്പോൾ നമ്മൾ പോകാറുണ്ട്.
ആ ആ
അപ്പോൾ ഈ ജൂണിൽ നമ്മളൊരു വിസിറ്റ് അടിക്കുന്നുണ്ട്.
ഉണ്ട്. രണ്ട് പിള്ളേർ, രണ്ട് പെൺകുട്ടികളുണ്ട് ചേട്ടന്.
ആ, രണ്ട് പെൺകുട്ടികൾ.
ഒരാൾ +2, 10-ാം ക്ലാസ്സും +2 പ്ലസ്.
ആ, 10-ലും മറ്റാൾ 9-ലും.
ആ ഓക്കെ, അടിപൊളി. അപ്പോൾ പോയിട്ട് വരാം.
ഓക്കെ, ശരി.
പോണ വഴിക്ക് എന്തൊരു പാലത്തിന്റെ പേര് പറഞ്ഞ?
santo കാണാം. പാലത്തിന്റെ പേരെനിക്കിപ്പോ ഒരു 8, 9, 10 മൈൽ ഉണ്ടാവും ആക്ച്വലി.
വലിയ എത്ര മീറ്റർ ഉണ്ട്? ആ ആ ആ ഓക്കെ ഓക്കെ
കോസ്റ്റൽ സിറ്റി എത്തുന്നതിന് മുമ്പാണ്. ആ പാലം കുറച്ച് അവിടെ ട്രാഫിക് ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് പോയിക്കോളൂ.
ഓക്കെ, നോക്കി. Okay okay, thank you thank you.
Okay, all the best.
പോയിട്ട് വരാം.
ഓക്കെ, ശരി ശരി.
അങ്ങനെ നമ്മള് സാൻ ഫ്രാൻസിസ്കോ പോയിക്കൊണ്ടിരിക്കണ. നല്ല മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത മഴ പെയ്തുകൊണ്ടിരിക്കണ കേട്ടോ. സാൻ ഫ്രാൻസിസ്കോ നിങ്ങൾക്കറിയാം, പസഫിക് തീരത്തായ കാരണം വർഷത്തില് കുറെ സമയം ഇവിടെ മഴ സീസണാണ്. അപ്പൊ നമ്മള് സാൻ ഫ്രാൻസിസ്കോയില് നമ്മള് നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാവും പല എപ്പിസോഡുകൾ, നമ്മള് ഗൂഗിളിന്റെ എപ്പിസോഡും യൂട്യൂബിന്റെ എപ്പിസോഡും അല്ലെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ള സാധനത്തിനെ മാത്രം നിർത്തിയിട്ട് എപ്പിസോഡ് ചെയ്തിട്ടാണ് സാൻ ഫ്രാൻസിസ്കോ വിടുന്നത്. അപ്പൊ നമ്മൾ സാൻ ഫ്രാൻസിസ്കോയില് നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ റോഡിന്റെ അവസ്ഥ, ഇവിടെ ഇത് കുന്നും മലയൊക്കെ ആയിട്ടുള്ള റോഡും സംഭവങ്ങളൊക്കെയാണ് പറയണത്. അപ്പൊ എനിക്ക് തോന്നി അവർ സിറ്റി കാഴ്ചകളും ഡൗൺ ടൗൺ കാഴ്ചകളൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താന്ന് വിചാരിച്ചു. പിന്നെ ഒരു ട്രാവലിംഗ് മൂഡ് നമ്മുടെ ഒരു കണ്ടിന്യൂഷൻ വിടണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് കാരണം നമ്മൾ റണ്ണിങ് തുടങ്ങണത്. കൃഷ്ണേട്ടൻ്റെ വീട്ടിൽ നിന്ന് രാവിലെ തന്നെ ഇറങ്ങിയിട്ടാ. അങ്ങനെ നമ്മള് രാവിലെ കൃഷ്ണേട്ടൻ്റെ അവിടെ നിന്ന് ഇറങ്ങി. നല്ല മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു. നമ്മളിപ്പോ ശരിക്കും പറഞ്ഞാൽ സാൻ ഫ്രാൻസിസ്കോയിലേക്ക് എത്തിയിട്ടില്ല, നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് എത്തിയിരിക്കുക. നമ്മുടെ ഒരു വേറൊരു ട്രാവൽ മെന്ററിന്റെ അടുത്തേക്ക് എത്തിയിരിക്കുക. ഒന്ന് പരിചയപ്പെടുത്തിക്കും മുത്തിനെ.
എൻ്റെ പേര് ലിജിൻ.
ആ,
ഞാൻ ഇവിടെ zoox എന്ന് പറഞ്ഞ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത്.
ആമസോണില്.
ആമസോണിൻ്റെ ഒരു കമ്പനിയാണ്.
ആ ആ
നമ്മളിവിടെ ഫുൾ self driving വണ്ടി ഉണ്ടാക്കുകയാണ്.
ആ
ഫുൾ self driving എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൽ സ്റ്റിയറിംഗ് ഇല്ല, ആക്സിലേറ്റർ ഇല്ല, ബ്രേക്ക് ഇല്ല, ഒന്നുമില്ല.
ആ ഡ്രൈവർ സീറ്റൊന്നുമില്ല. ആ ആ Okay.
നാല് പേർക്ക് ഇരിക്കാം, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫേസ് ചെയ്തിട്ടുള്ളത്. Full electric self driving വണ്ടി അവിടെയാണ് നമ്മൾ ഇറക്കുന്നത്.
ആ വണ്ടി നമുക്ക് പുറത്തുനിന്ന് വാച്ച് ചെയ്യാം, അകത്ത് നമുക്ക് വാച്ച് ചെയ്ത് പോകാനുള്ള പെർമിഷൻ ഇല്ല.
അതായത് പബ്ലിക്കിന് ഇതുമായിട്ട് ഇറങ്ങാത്തതുകൊണ്ട് നമുക്ക് ഉള്ളിൽ കയറിയിട്ടുള്ള വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് മാക്സിമം പറ്റും.
ഇപ്പൊ അതിനിടയ്ക്ക് നിലയ്ക്ക് അങ്ങോട്ടും പോകണ്ടവര്. ആ ഓക്കെ.
അതെ, അപ്പൊ അത് നമുക്ക് കുറച്ച് കാണാം.
അപ്പൊ നമ്മൾ ഇന്ന് ഇതിന്റെ ഒപ്പം തന്നെ ലിജിൻ ചേട്ടൻ എന്ന് പറഞ്ഞത് നമ്മുടെ എന്താ പറയാ 4 കൊല്ലമായിട്ടുള്ള ഞങ്ങളുടെ ഒരു വലിയൊരു ബന്ധമാണ്.
യെസ്,
നമ്മുടെ ട്രാവൽ ഏത് യാത്രക്കായാലും ലിജിൻ ചേട്ടൻ്റെ ഒരു അഡ്വൈസ് ഇല്ലാണ്ട് നമ്മൾ യാത്ര ഇതുവരെ നടത്തിയിട്ടില്ല.
ബാക്ക് എൻഡിൽ ഫുൾ സപ്പോർട്ട് ഉണ്ട് നമ്മൾ എപ്പോഴും.
ആ കട്ടൊക്കെ ഉണ്ട് എല്ലാ നമ്മുടെ പാൻ അമേരിക്കൻ യാത്രക്കായാലും കഴിഞ്ഞ പെറു, ബൊളീവിയ, ഏത് യാത്ര എടുത്ത് നോക്കിയാലും ലിജിൻ ചേട്ടൻ്റെ ഒരു കയ്യൊപ്പ് ഉണ്ടാവാറുണ്ട്.
അതെ,
ലോകത്ത് പല ഭാഗത്തും നമുക്ക് കിട്ടുന്ന സപ്പോർട്ടാണ് ഏറ്റവും വലുത്. ഓസ്ട്രേലിയയിൽ നിന്നായാലും ബസേച്ചി ആയാലും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നായാലും ഇപ്പൊ ആഫ്രിക്കയിൽ നിന്ന് ഷൈ ചേട്ടനായാലും ഇപ്പൊ America യിൽ നിന്ന് ലിജേട്ടനാണ്.
അതെ, ഇനിയും തുടർന്നും പല യാത്രകളിലും നമ്മൾ സപ്പോർട്ട് ഉണ്ടാവും. വേറെ കുറെ പ്ലാനുകളുണ്ട്, അതൊക്കെ വരാൻ പോണേ ഉള്ളൂ.
പ്ലാനുകളുണ്ട് വരാൻ പോകണല്ലോ. അപ്പോൾ നമ്മൾ അതിന്റെ കൂടെ ലിജേട്ടനെ കാണാൻ വേണ്ടി വന്നപ്പോഴാണ് ഇങ്ങനത്തെ ഒരു മാന്ത്രിക ഇവിടെ ഉള്ളത് ലിജേട്ടൻ പറഞ്ഞത്.
അതെ,
അപ്പോൾ ആ മാന്ത്രികം കണ്ടുകൊണ്ട് തന്നെ ഒരു എൻട്രി വരാന്ന് വിചാരിച്ചു, പിടിക്കല്ലേ?
യെസ് ഷുവർ. പിന്നെ അല്ല,
അപ്പോൾ നമ്മള് ലിജേട്ടൻ പറഞ്ഞ ആ വണ്ടി ഉണ്ടല്ലോ, സൂക്സിന്റെ ഒരു വണ്ടി ഉണ്ട് ഇവിടെ, ഡ്രൈവർമാരില്ലാത്ത അല്ലെങ്കിൽ സ്റ്റിയറിംഗ് ഒന്നും ഇല്ലാത്തൊരു വണ്ടി. ആ വണ്ടിക്ക് വേണ്ടി ഞങ്ങൾ ഇവിടെ ഒരു സ്ഥലത്ത് വന്ന് വെയിറ്റ് ചെയ്യുക. ഇതെല്ലാം പാസ് ചെയ്ത് പോകുന്നാണ് പറഞ്ഞിരിക്കണ കേട്ടോ. ഇത് കഴിഞ്ഞ് നമുക്ക് ഇന്ന് വൈകിട്ട് മറ്റേ ഗോൾഡൻ ബ്രിഡ്ജ് പോയാലോ?
അതെ, ഇത് കഴിഞ്ഞിട്ട് ഒരു നമ്മൾ 4 മണിയാകുമ്പോൾ ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജിൽ പോകും.
ആ ഓക്കെ. അപ്പോൾ ചെറിയൊരു എക്സ്പ്ലോറേഷൻ സാൻ ഫ്രാൻസിസ്കോനെ പറ്റിയിട്ട് നമ്മൾ ഒരു ദിവസം ശരിക്കും ഇവിടെ കറങ്ങണുള്ളൂ. സാൻ ഫ്രാൻസിസ്കോ നമ്മൾ തിരിച്ച് വരും. ഒരു തവണ കൂടി വരാനുണ്ട്, നമുക്കൊരു പരിപാടി ഉണ്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് അധികം എക്സ്പ്ലോർ ചെയ്യണില്ല. നമ്മൾ നേരെ സിയാറ്റിലേക്ക് നാളെ രാവിലെ പോകും. കഥ പറഞ്ഞ് നിൽക്കുന്ന നേരത്തെ ലൈറ്റ്നിങ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഫോർഡ് F-150യുടെ ഇലക്ട്രിക് മോഡൽ കേട്ടോ. ഫുൾ ഇലക്ട്രിക്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മുടെ ടെസ്ല ഇലക്ട്രിക് കണ്ടു. നമ്മുടെ സെയിം വണ്ടി തന്നെ, സെയിം വണ്ടി എന്ന് പറഞ്ഞാൽ ഫോർഡിന്റെ 150 നമ്മുടെ പഴയ മോഡലാണ്. ഇത് ഇലക്ട്രിക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ റേഞ്ചും സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്ന വെച്ച് കഴിഞ്ഞാൽ അടിയിൽ കമന്റ് ചെയ്തോളൂ. അപ്പൊ നമ്മൾ പറഞ്ഞ വണ്ടി ഇതേ അകലെന്ന് വരണ. ഇതിലാരും ഇല്ലോ ലിൻ ചേട്ടാ?
ഇതിലിപ്പോൾ ചിലപ്പോൾ പാസഞ്ചേഴ്സ് ഉണ്ടാവും, നമ്മളെ എംപ്ലോയീസ് ആരെങ്കിലും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ നോക്കിയേ കാണാം.
ആ ആ ആ നോക്കിയ പോണ പോക്കണ്ട, അടുത്ത തലമുറ കേട്ടോ.
ഉണ്ടോ?
ആളുണ്ടല്ലേ,
ആ, രണ്ടുപേരും ഇരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ നമ്മളെ എംപ്ലോയീസിന് മാത്രമേ ഉള്ളൂ അതിൽ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ.
നമുക്ക് കയറിയിരിക്കാൻ പറ്റില്ല.
ഇല്ല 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 ഇല്ല, പുറത്തുനിന്ന് ആർക്കും ഹോപ്പ്ഫുള്ളി ഈ വർഷം അടുത്ത വർഷം നമുക്ക് എല്ലാവർക്കും കയറാൻ പറ്റും.
ലാസ് വേഗാസിൽ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അവിടെ ആദ്യം ഇറങ്ങണ സ്ട്രിപ്പില്.
അതെ അതെ അതെ, അവിടെയാണ് ആദ്യം ഇറങ്ങുന്നത്. യെസ്.
ഈ വണ്ടി അവിടെ പോയിട്ട് ഇപ്പൊ തിരിച്ചു വരും കേട്ടോ. തിരിച്ചു വരുമ്പോൾ നമുക്ക് കാണാം ഈ വണ്ടിക്ക് അപ്പൊ എത്ര സെക്യൂരിറ്റി ആയിട്ടുണ്ട്. നമ്മൾ ടെസ്ല ഓട്ടോ നമ്മൾ ഓട്ടോ ആയിട്ട് ഓടിക്കണ കണ്ട് കേട്ടിട്ടുണ്ട്. പക്ഷെ ഈ വണ്ടിയുടെ സെക്യൂരിറ്റിനെ പറ്റി എന്താ പറയാ?
ഈ വണ്ടി നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റഡാർ, ലൈഡാർ, ക്യാമറ ഇതെല്ലാം വെച്ചിട്ടാണ് ഇപ്പോൾ ഈ വണ്ടി ഓടിക്കുന്നത്.
ആ ആ
അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഇത് ഡിറ്റക്ട് ചെയ്യും ഒരാൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും സേഫ്റ്റി ആക്സിഡന്റ് എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ തന്നെ പിന്നെ സ്ലോ ആക്കും, ലെയിൻ ചേഞ്ച് ചെയ്യും.
ആ
ഇതെല്ലാം ഒരു മനുഷ്യൻ എങ്ങനെ ചിന്തിക്കുന്നത് അതെല്ലാം ഈ വണ്ടി ചെയ്യും.
നമുക്ക് പോലും കാണാത്ത ഇതിന് കാണാൻ പറ്റും.
ഇതിനെ കാണാൻ പറ്റും
ഒരു 50-100 മീറ്ററിനുള്ളിൽ ആരൊക്കെ എങ്ങനെ പാസ് ചെയ്ത് പോകണമെന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും.
എന്തൊക്കെ ഉണ്ട് എല്ലാം. പിന്നെ വണ്ടി ഇപ്പോൾ ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ അതിന് മനസ്സിലാവും ഇതിങ്ങോട്ട് തിരിയാനുള്ളതാണ്.
ആ ആ ആ
അപ്പോൾ അത് സ്ലോ ആക്കി കൊടുക്കും, അല്ലെങ്കിൽ അത് പിന്നെ എന്തെങ്കിലും കുണ്ടും കുഴിയും കണ്ടു കഴിഞ്ഞാൽ അത് മാറിപ്പോവും. ഇതെല്ലാം അത് നോക്കി ക്യാമറ ഇതെല്ലാം കൂടി ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടാണിത് വണ്ടി യാത്ര.
ഇത്രയും നാൾ America യിൽ നിന്നിട്ട് ഈ ഭാഷ എന്താ മലയാളം ഭാഷയ്ക്ക് ഒരു ക്ലാരിറ്റി ഇതുവരെ പോയിട്ടില്ലല്ലോ.
നമ്മളെ വന്ന വഴി മറക്കാൻ പറ്റുമോ?
എന്തുട്ടായിട്ട് വർക്ക് ചെയ്യണേ?
ഞാനിവിടെ ക്വാളിറ്റി എഞ്ചിനീയർ ആയിട്ട് നമ്മൾ പിന്നെ വണ്ടിയുടെ പ്രൊഡക്ഷനും കാര്യങ്ങളുമായിട്ടാണ് ഞാൻ ഇവിടെ വർക്ക് ചെയ്യുന്നത്.
ക്വാളിറ്റി ഓക്കെ, അടിപൊളി അടിപൊളി.
അതെ,
അപ്പൊ ഇതിനെ പറ്റി, ഈ വണ്ടീനെ പറ്റിയിട്ട് ശരിക്കും എല്ലാവരും ലോകം ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനത്തെ ഒരു സാധനമാണ് ഇറങ്ങാൻ പോണേ.
യെസ് യെസ് യെസ്,
അത് ആമസോൺ ഇനിഷ്യേറ്റ് ചെയ്തിട്ട് ഇറങ്ങണതാണ് അതിന് വലിയ ഹൈലൈറ്റ് ഇത്
അതെ, അതാണ് തീർച്ചയായും അതിൻ്റെ ഫുൾ ആമസോണിൻ്റെ ഫുൾ സപ്പോർട്ടാണ് നമുക്ക്.
ഉള്ളത്
അവരാണ് നമ്മളെ പാരന്റ് കമ്പനിയായിട്ട് വർക്ക് ചെയ്യുന്നത്.
വർക്ക് ചെയ്യണത്.
അതെ അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും അത് തിരിച്ചു വരണ കാണാനില്ല. ചാർജ് ചെയ്യാൻ കയറ്റിണ്ടാവില്ലോ.
ഇല്ല ഇല്ല.
അപ്പോൾ അവരുടെ മെയിൻ സ്ഥലത്ത് പോയിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ടുള്ള പെർമിഷൻ ഇല്ല. അപ്പോൾ നമുക്ക് ആ വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നമ്മുടെ വണ്ടി അവിടെ നിന്ന് വരുന്ന ആളെ കയറ്റിയിട്ട് വരണുണ്ടോ? ഒരു 3 കൊല്ലം കഴിഞ്ഞാൽ 2 കൊല്ലം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമേരിക്കൻ റോഡുകളിൽ അല്ലെങ്കിൽ ലോകത്തെ എല്ലായിടത്തും ഡ്രൈവർ ഇല്ലാത്ത അല്ലെങ്കിൽ സ്റ്റിയറിംഗ് ഇല്ലാത്ത ഇങ്ങനത്തെ വണ്ടികൾ പോകണം കേട്ടോ നമുക്ക്. ഓ കല്ലക്കിട്ടത് ഒരു പേടിയില്ലാത്ത പോലെ അല്ലേ?
അതെ അതെ, ഒരു പേടിയില്ല.
പേടിയില്ലാണ്ട് പോണട്ടാ. ഇനിയും വരും കുറച്ച് കഴിയുമ്പോൾ അവിടെ നിന്ന്. നമ്മുടെ വണ്ടി ഇതാ വരുന്നുണ്ട് കേട്ടോ. സിഗ്നലൊക്കെ നോക്കിയിട്ടാ വരണട്ടാ. സിഗ്നൽ വന്നപ്പോൾ അവിടെ നിർത്തി കൊടുത്തുട്ടാ. കറക്റ്റ് അവിടെ നിർത്തി കൊടുക്കന്നെ കേട്ടാ. സിഗ്നൽ പോയി, ഇതാ പോയി, ചെക്കൻ പോയി. സിമ്പിളല്ല ഹമ്പിള്. ഡ്രൈവറുള്ള സ്റ്റീറിങ്ങും ഇല്ല കേട്ടാ. അത് കലക്കി. അതിനിടയ്ക്ക് ഖത്തർ എയർവേസ് ഖത്തറിലേക്ക് പോകണ്ട, സാൻ ഫ്രാൻസിസ്കോ ഖത്തറിലേക്ക് പോണ Flight കേട്ടാ. അല്ല വണ്ടികൾ ഒന്ന് കഴിയുമ്പോൾ ഒന്ന് ജോയിൻ ചെയ്യാട്ടാ. ആ ലൈന് വന്നപ്പോൾ അതേ ലൈന് നിൽക്കണു. റൗണ്ട് ബോട്ടിൽ കയറി. ആരും ഡ്രൈവർ പോലും ഇല്ല എന്ന് പറയുമ്പോഴാ കളി. ഏതാ വേൾഡ് നമ്മൾ ജീവിക്കണല്ലേ? ഓ കള്ളക്കിട്ടത്.
പോയി പാർക്ക് ചെയ്യണോ?
പാർക്ക് ചെയ്യണം അവിടെ വണ്ടി ഇതാ പതുക്കെ പാർക്ക് ചെയ്യണു. ആൾക്കാർ കയറാനുള്ള ആൾക്കാർ അവിടെ വരും. ഇപ്പം ആരും അവിടെ ഇല്ല. അപ്പം അതിന് സമയമാകുമ്പോൾ അത് തുറക്കും, അടയ്ക്കും, പോവും. ആരും കാണാനില്ല. എത്ര സമയം നിൽക്കും അവരവിടെ?
എനിക്കൊന്ന് 2 മിനിറ്റ് വെയിറ്റ് ചെയ്യും തോന്നുന്നുണ്ട് ആളുണ്ടെങ്കിൽ.
ആ 2 മിനിറ്റ് വെയിറ്റിങ്. അത് കഴിഞ്ഞാൽ എടുത്ത് പോട്ടാ. ഇതിൽ ആ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിൽ ഇരിക്കണതാണെന്നുള്ളൂ റഡാറും മറ്റേതും
അതെ, റഡാർ, ലൈഡാർ, ക്യാമറ എല്ലാം കൂടി ഉണ്ട്.
എല്ലാ സാധനമുണ്ട്. വീലല്ലോ ഇത് ഒരാൾ കയറാൻ നിൽക്കണുണ്ടോ? കയറി ഡോറ് തുറന്നു, അടുത്തെത്തിയപ്പോൾ ഡോറ് തുറന്നു, കയറി ഇരുന്നു.
അതെ, ഡോറ് തുറന്നു.
നമ്മൾ കേബിൾ കാറിലൊക്കെ ഇരിക്കണ സിസ്റ്റം അല്ലേ?
അതെ, ഏകദേശം അതുപോലെ ഉണ്ട്.
ആകാശത്ത് കേബിൾ കാറിൽ ഇരിക്കണ പോലത്തെ ഒരു ഫീലിംഗ് ആണ്. 2-4 ചക്രം വെച്ച് അതിനുണ്ടാവും. അതാ മൂടട്ടാ. ആമസോണിൻ്റെ അടുത്ത ലോകത്ത് ഇടാൻ പോണ അടുത്ത സാധനം എന്ന് പറയുമ്പോഴാണ് അതിൻ്റെ അതിശയം നമുക്ക് ഫീൽ ചെയ്യണട്ടാ. അപ്പം അതിന് സമയമായി, ഡോർ അടക്കി പോട്ടാ. അപ്പോൾ നമ്മൾ സൂക്സൊക്കെ കണ്ട് സാൻ ഫ്രാൻസിസ്കോത്തെ അടുത്ത കാഴ്ചകളിലേക്ക് കിടക്കണ്. അപ്പോൾ ലീൻ ചേട്ടന് ചെറിയൊരു മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ പുള്ളി പോയിട്ട് വരില്ല, ഞാൻ വരില്ല വരിക.
ചെറിയ ബ്രേക്ക് എടുത്തിട്ട് വരാം,
അപ്പോൾ ഞാൻ വണ്ടിയിൽ നിന്ന് അടുത്ത എഡിറ്റിംഗ് പരിപാടികളൊക്കെ ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ സാൻ ഫ്രാൻസിസ്കോ എന്ന് പറയുമ്പോൾ നമ്മുടെ പാലം വാരണായിരത്തിൽ അവള് സൂര്യടുത്ത് ഇഷ്ടമെന്ന് പറഞ്ഞ രംഗമുണ്ട്. ആ രംഗം ഷൂട്ട് ചെയ്ത സ്ഥലത്തേക്കാണ് നമ്മൾ ഇന്ന് ഇനി പോകാൻ പോണത്. ഇന്ന് ചെറിയൊരു ചില്ലിങ് ഉള്ള സാൻ ഫ്രാൻസിസ്കോയിൽ നമ്മൾ ഭയങ്കര ടയേർഡാണ്. അപ്പോൾ നമ്മളൊന്ന് ബോഡി ഒന്ന് റിലാക്സ് ചെയ്യണം. അപ്പോൾ കപ്പിത്താനോട് കിടക്കുന്നുണ്ട്. ചേട്ടൻ പോയിട്ട് പോകാം, നമുക്ക് ഉച്ചതിരിഞ്ഞ് കാണാം.
ഉടനെ കാണാം.
Full power. അങ്ങനെ നമ്മളിവിടെ ആമസോണിൻ്റെയും അവിടെ ഇവിടുത്തെ ഓഫീസൊക്കെ നമ്മൾ കാണാണ്ട്. ഇവിടെ കുറേ എക്സ്പ്ലോർ ചെയ്യാനുണ്ട് ശരിക്കും സാൻ ഫ്രാൻസിസ്കോയിൽ. പക്ഷെ നമ്മുടെ അടുത്ത യാത്രയുടെ ഭാഗമായിട്ട് നമ്മളിവിടെ വീണ്ടും 3-4 ദിവസത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളധികം എക്സ്പ്ലോർ ചെയ്യാത്തത്. എന്തായാലും ലിജി ചേട്ടൻ കുറച്ച് കഴിഞ്ഞ് വരും. അപ്പോൾ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു സാൻ ഫ്രാൻസിസ്കോന്ന്. വളരെ സന്തോഷം. കുറേ ആൾക്കാർ വീട്ടിലേക്ക് പോയി, ഭയങ്കര സന്തോഷമുണ്ട് എല്ലാവർക്കും നമ്മളെ ഇൻവൈറ്റ് ചെയ്യാനും. എന്താ പറയുക, ക്ഷണിക്കാനും ഭക്ഷണം തരാനൊക്കെ ആയിട്ട് നല്ല മനസ്സുണ്ട്. പ്രത്യേകം പ്രത്യേകം സന്തോഷം. എല്ലാവരും വീട്ടിലേക്ക് എത്താൻ പറ്റാത്തതിന്റെ ഒരു വിഷമത്തിലാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. യാത്രകളെ തിരക്കുള്ളത് കൊണ്ടാണ് എല്ലായിടത്തേക്കും എത്തിപ്പെടാൻ പറ്റാത്തതും. അപ്പൊ എന്തായാലും നമുക്ക് കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് കുറച്ചു നേരം എഡിറ്റ് ചെയ്തൊക്കെ ഇരിക്കാം. ലീഞ്ചേട്ടൻ വരുമ്പോൾ നമുക്ക് നേരെ നമ്മുടെ ബ്രിഡ്ജ് കാണാൻ പോവാം. അപ്പൊ ലീഞ്ചേട്ടൻ എത്തി, നമുക്ക് പോവാം. വണ്ടിയില്ലല്ലോ. Hi man, how are you?
ഓ നമസ്കാരം, വരൂ വരൂ വരൂ.
നിന്റെ ഉള്ളിലൊക്കെ കയറി ഇരിക്കണമെങ്കിൽ കുറച്ച് പണിയുണ്ടല്ലോ അല്ലേ?
പാടാണ്. ഓ സീറ്റ് കുറച്ച് ബാക്കിലേക്ക്, കുറച്ചല്ല നല്ല ബാക്കിലേക്ക്.
ആ, അത് കുഴപ്പമില്ല. ചെറിയ മനുഷ്യന്മാരിരിക്കണതേ.
പിന്നെ എന്തൊക്കെയുണ്ട്?
എന്താ ഇന്ന് ജോലി? മീറ്റിംഗ് ഒക്കെ അടിപൊളിയാ.
ആ മീറ്റിംഗ് എല്ലാം കുഴപ്പമില്ല, കഴിഞ്ഞു.
ഇതേതാ വണ്ടി? BMന്റെ ഏതാ വണ്ടി?
ഇത് BMന്റെ ഒരു പഴയ 328 എന്ന് പറഞ്ഞൊരു മോഡലാണ്.
ഇങ്ങനത്തെ വെറൈറ്റി വണ്ടികളാണല്ലോ. നമ്മുടെ മറ്റേ ലാൻഡ് ക്രൂയിസർ പഴയത്, പഴയ വണ്ടി ഭ്രാന്തനാണോ?
അതെ അതെ അതെ, പഴയ വണ്ടിയാണ്. പുതിയത് എപ്പോഴും മേടിക്കുമല്ലോ, പഴയതാണ് നമുക്ക് താല്പര്യം.
നമുക്ക് മാറി മാറി ഉപയോഗിക്കാം.
പോവാ, റെഡി അല്ലേ?
ഫുൾ പവർ. പിടിക്ക പിടിക്ക.
പിന്നെ അല്ല, അത് ഗ്ലോബാണ്, അത് തന്നെ തിരിയുന്നതാണ്.
ഇത് ഇവിടെ ഗ്ലോബാണത്. എന്നൊരു സംഭവം.
വെയിലടിക്കണം എന്നാലേ തിരിയുള്ളൂ.
അതെ, സോളാർ ഗെയിമാണ് മൊത്തം.
ഒക്കെ സോളാർമുള്ള കളിയാണ്.
ഇവിടെ വിശന്ന് ഊപ്പാട് ഇളകി ഇരിക്കാന്ന് ചേട്ടൻ അറിയാം.
അവശനായി.
അപ്പൊ നമുക്ക് ഇതെന്താ സംഭവം? ചിക്കൻ
മെക്സിക്കൻ ഫുഡാണ്, ചിക്കൻ എൻസലാഡ്. ഇങ്ങനെ പേരൊന്നും ചോദിക്കല്ലേ.
എൻസലാഡ. അപ്പൊ എന്തായാലും കുഴപ്പമില്ല, നല്ല വിശപ്പുണ്ട്. നമുക്കിത് കഴിച്ചുകൊണ്ട് യാത്ര തുടങ്ങാം. അത് നല്ലൊരു ആശയം കേട്ടോ. അങ്ങനെ നമ്മൾ പോണ വഴിക്ക് കണ്ട UK കാണുന്ന പോലെ ഫുള്ള് അടുപ്പിച്ച് അടുപ്പിച്ച് വീടുകളാട്ടാ. സാൻ ഫ്രാൻസിസ്കോയിലേക്ക് നമ്മൾ ഡൗൺ ടൗൺ പതുക്കെ പതുക്കെ അടുക്കണു. നമ്മുടെ പാലം രാത്രി നിന്ന് കാണേണ്ടി വരുമല്ലേ ചേട്ടാ?
പിന്നെ രാത്രിയാവും തോന്നുന്നുണ്ട്.
ഇന്ന് രാത്രി കേസ് അറ്റൻഡ് ചെയ്യണം തോന്നണം കേട്ടോ. ആ, നല്ല തിരക്കുണ്ട്. ആകെ ഒരു ദിവസം കൊണ്ടുള്ളൂ. നാളെ കൂടി നിൽക്കാൻ പ്ലാൻ ആണ്. പക്ഷെ നാളെ ഫുള്ള് മഴ. ഇവിടെ മഴ പെയ്തിട്ടുണ്ടല്ലോ വയ്യ. ഇന്ന് മാത്രം ഒന്ന് മഴ മാറി നിന്നിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് നാളെ നിന്നാലും നമുക്ക് ഓരോ ദിവസങ്ങൾ കൂടിക്കൊണ്ടിരിക്കില്ലേ. നമ്മളാണെങ്കിൽ മഞ്ഞ് വീണാനായിട്ട് മുകളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തണം. നമ്മൾക്ക് വേണ്ടി അവിടെ സിയാറ്റിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ വന്നപ്പോ ഒരു UK-ലേക്ക് വന്ന പോലത്തെ ഒരു ഫീലിംഗ് അല്ലേ? ഒരു ഇംഗ്ലീഷ് കോളനി പോലെ തന്നെയാണ് കേട്ടോ ശരിക്കും ഇവിടെ നോക്കുമ്പോ.
അതെ അതെ.
America വേറൊരു ഇംഗ്ലീഷ് കോളനി തന്നെയാണ്. എന്നാലും ഒരു പഴയൊരു ഇംഗ്ലീഷ് ഒരു സ്ഥലത്തേക്ക് എത്തിയ പോലത്തെ ഒരു ഫീലിംഗ്.
ഇവിടെ സാൻ ഫ്രാൻസിസ്കോ എന്ന് പറഞ്ഞാൽ അധികവും വിദേശികളായിട്ട് ചൈനക്കാരാണ് ഇവിടെ.
ആ, ചൈനക്കാരെ കയ്യിൽ നിൽക്കണല്ലേ?
അതെ അതെ, പണ്ട് കാലത്തെ കുടിയേറി വന്നവരാണ് ഇവിടെ. ചൈന ടൗണും അവിടെ പോയി കഴിഞ്ഞാൽ ചൈനീസ് മാത്രമേ കാണുള്ളൂ.
ആ ആ ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള സ്ഥലം, ഇവിടെ കാണേണ്ട ഒരു സ്ഥലം ചൈന ടൗൺ ആണെന്നും പറയണ്ടല്ലോ എല്ലാരും.
ചൈന ടൗൺ കാണാൻ അടിപൊളിയാണ്.
ആ,
പിന്നെ ഒന്ന് ഇവിടെ ഉള്ള ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജാണ് എല്ലാവരും പോകുന്ന സ്ഥലങ്ങള്.
ഓ
പിന്നെ വേറെ ഇത് അൽക്കട്രാസ് ഐലൻഡ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. പണ്ട് കാലത്തെ ഒരു പ്രിസൺ,
ആ, മറ്റേ ആ കടലിന് നടുക്കിലൊരു പ്രിസൺ.
കടലിന്റെ നടുക്കല് ഏറ്റവും ഡേഞ്ചറസ് ആയ കുറ്റവാളികളൊക്കെ കടത്തിയിരുന്ന, കാരണം അവിടുന്ന് രക്ഷപ്പെടാനേ പറ്റില്ല, നീന്തി എത്തില്ല.
ഓക്കെ. ആ ആ നീന്തിയാലും എത്തില്ല. ആ ആ കടലെടുക്കായ കാരണം നല്ല തിരമാലയുള്ള കാരണം അത് നടക്കില്ല.
പക്ഷെ അത് നല്ല തിരമാലയും തണുപ്പും എല്ലാം കാരണം അത് പറ്റില്ല. പക്ഷെ അതിന്ന് എസ്കേപ്പ് ആയി എന്ന് പറഞ്ഞൊരു ഒരു രണ്ടുപേരുണ്ട്.
ആ, രണ്ടുപേരുണ്ട്.
പക്ഷെ അവര് സക്സസ് ആയി എസ്കേപ്പ് ആയോന്ന് അറിയില്ല.
ആ ആ ആ
അതിനെ ബേസ്ഡ് ഒരു മൂവി ഉണ്ട്,
ആ ആ അതിന്റെ ബേസിൽ മൂവി ഉണ്ടല്ലേ?
ആ എസ്കേപ്പ് ഫ്രം അൽക്കട്രാസ് എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ,
അതൊക്കെ കണ്ടിരിക്കേണ്ട ഒരു പഴയ കാലത്തെ ഒരു ക്ലിന്റ് ഈസ്റ്റ്വുഡാ തോന്നുന്നുണ്ട് അതിന്റെ.
മേക്കിംഗ് ആണ്. ആ, മല മുകളിലാണ് ശരിക്കും ഈ പട്ടണം നിൽക്കണല്ലേ? ചെറിയ നല്ല കയറ്റവും ഇറക്കമൊക്കെ ആയിട്ടുള്ള.
ആ അതെ അതെ, ഏറ്റവും ഇറക്കവും ആയിട്ട് ആണ്.
ആ, രണ്ട് സൈഡിലും.
അതെ അതെ. പിന്നെ വെള്ളം വല്ലാണ്ട് കയറി കഴിഞ്ഞാൽ എല്ലാം അടിച്ചു പോകുന്ന ഒരു ചാൻസും ഉണ്ട് ഇവിടെ.
ആ അതെ, വെള്ളം കയറാറുണ്ട് അങ്ങനെ.
അല്ല, ഇപ്പൊ ഇതുവരെയായിട്ട് വലിയ കുഴപ്പമില്ല. എന്നാലും മറ്റേ ഓഷ്യന്റെ, നമ്മളെ ഓഷ്യന്റെ വെള്ളം ലെവൽ കൂടിക്കഴിഞ്ഞാൽ കയറാവുന്ന പ്രശ്നങ്ങളാവാവുന്ന സ്ഥലങ്ങളുണ്ട് ഇവിടെ കുറെ.
പ്രശ്നമാണല്ലേ? ഓക്കെ. അങ്ങനെ നമ്മള് നമ്മുടെ സ്വപ്ന ബ്രിഡ്ജായിട്ടുള്ള
ഗേറ്റ് ബ്രിഡ്ജ്
ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജ് എത്തുന്നതോട് കൂടിയിട്ടുള്ള കാലാവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പുറത്തിറങ്ങിയിട്ടുണ്ടല്ലോ.
ഇരുട്ടായിണ്ട്.
ഏകദേശം ഇരുട്ട് മണത്തുണ്ട്. വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ ആ ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജിലേക്ക് പോണ എത്തണ സംഭവം കാണുമ്പോഴേ മനസ്സിലൊരു വിഷമം. വലത്ത് ഭാഗത്ത് കാണാൻ കേട്ടാ. കൊറേ നാളത്തെ സ്വപ്നം ഇങ്ങനെ കാണുമ്പോ ഒരു വിഷമം കേട്ടോ എനിക്ക്. ചെറുപ്പത്തില് വലിയൊരു സ്വപ്നമാണ് നമ്മൾ കാണണത്. നമ്മുടെ സൂര്യേട്ടൻ്റെ അടുത്ത് അവള് ഇഷ്ടാന്ന് പറയണ കേസാർന്നേ. ഈ മുള്ളു കാണുമ്പോ സുഖമില്ലേട്ടാ. എന്തായാലും പസഫിക് സമുദ്രത്തിൽ നമ്മൾ തൊട്ടറിഞ്ഞിട്ടായിരിക്കും അത് കാണാൻ പോണേ. കുഴപ്പമില്ല, അടുത്തെത്തുമ്പോ രസം കേട്ടാ അല്ലേ?
അതെ അതെ,
നേരിട്ട് കാണുമ്പോ ഒരു എയിമുണ്ട് കേട്ടോ. അങ്ങനെ ബീച്ചിലേക്ക് നമ്മൾ പതുക്കെ പതുക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കണ്. ചാവക്കാട് ബീച്ചിലേക്ക് ഇറങ്ങുന്ന പോലെ തന്നെ വലിയ വ്യത്യാസമൊന്നുമില്ല. അറ്റത്തൊരു യാത്രാ കപ്പലുണ്ട്. റൈറ്റ് സൈഡിലാണ് നമ്മുടെ ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജ് കേട്ടോ. ആ ബ്രിഡ്ജിന്റെ മുകളിലൂടെ പോകാൻ എങ്ങനെയാ അവസ്ഥ? എന്തായാലും അകലെ നിന്ന് ഒരു കാണുന്ന ഫോട്ടോ എടുക്കാൻ പറ്റില്ലെങ്കിൽ നമുക്ക് എന്തായാലും വീഡിയോ എടുക്കാൻ പറ്റിയല്ലോ. ഈ ഒരു കാർ ബസ്സിൽ ഫോട്ടോ എടുക്കാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ല, അടിപൊളി. പകലെ നിന്നുകൊണ്ട് നമ്മൾ ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജ് ആസ്വദിക്കണം കേട്ടോ. ഈവനിങ്ങിൻ്റെതായ രസമൊക്കെ ഉണ്ടെങ്കിലും പകല് കാണണം എന്ന് പറഞ്ഞ ആഗ്രഹം, ആ ഒരു ആഗ്രഹം നമ്മൾ ബാക്കി നിർത്തിയിട്ടാണ് സാൻ ഫ്രാൻസിസ്കോ നാളെ പോകണം കേട്ടോ. എന്തായാലും അതിൻ്റെ മുകളിൽ കൂടെ നമുക്കൊന്ന് വണ്ടി ഓടിക്കാം. ഒരു ദിവസം നമ്മളതിൻ്റെ നല്ലൊരു വ്യൂ പോയിന്റിൽ പകൽ ദൃശ്യങ്ങൾ പകർത്താനായിട്ട് എന്തായാലും എത്തും. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പസഫിക് സമുദ്രത്തിൻ്റെ സൈഡിൽ ആ തണുത്ത കാറ്റും കൊണ്ട് ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കട്ടോ. നല്ല തണുപ്പുണ്ട് കേട്ടോ. എന്തായാലും ആ ലൈറ്റിന്റെ റിഫ്ലക്ഷൻ അടിക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അതിന്റെ മുകളിലേക്ക് തിരമാലകൾ ഇങ്ങനെ വന്നടിക്കട്ടോ. നമ്മൾ ഓൾറെഡി പസഫിക് സമുദ്രം ആദ്യം കഴിഞ്ഞ യാത്രയിൽ പെറുവിൽ വെച്ച് നമ്മൾ ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ കുളിച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം പസഫിക് സമുദ്രത്തിന് ഒരു പുതുമ നമുക്കില്ല. എന്നിരുന്നാലും America യിൽ വന്ന് പസഫിക് സമുദ്രത്തിനെ തൊട്ട് നമുക്ക് പോവാം എന്തായാലും. അങ്ങനെ നമ്മള് ബ്രിഡ്ജിന്റെ മുകളിലേക്കെങ്കിലും പോയിട്ട് നമ്മുടെ മനസ്സിന് സന്തോഷം കൊടുക്കാന്ന് വിചാരിച്ചു. അകലെന്ന് കണ്ടപ്പോ അത്ര സംതൃപ്തനായില്ല ഞാൻ. ചേട്ടാ പകൽ നമുക്ക് എന്തായാലും ഒരു ദിവസം വരണം കേട്ടോ.
വേറെ വേറെ ഉറപ്പല്ലേ.
അടുത്ത പ്രാവശ്യം നമ്മൾ പകലടിക്കും. അപ്പൊ നമുക്ക് അകലെന്ന് കാണാട്ടാ ഗോൾഡൻ ബ്രിഡ്ജ് കേട്ടോ. ഗോൾഡൻ ബ്രിഡ്ജ് ഗോൾഡൻ കളർ തന്നെയാട്ടാ.
അപ്പൊ നമ്മള് ബ്രിഡ്ജിന്റെ അവിടുത്തെ ഒരു നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഗോൾഡൻ ബ്രിഡ്ജ് കാണാനായിട്ട് നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. ഡ്രോണൊക്കെ പറപ്പിക്കുന്നുണ്ട് ഇവിടെ പിള്ളേര്. നോക്കിയാ രണ്ടുപേരും നിന്നിട്ട് ഡ്രോൺ പറപ്പിക്കുന്നുണ്ടോ. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ റൈറ്റ് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ഗോൾഡൻ ബ്രിഡ്ജിന്റെ വേറൊരു വ്യൂ കാണാടാ. ഈ പാലം പണിതാണ് ഏറ്റവും വലിയ രസട്ടാ. ഇരുമ്പ് പാലത്തിമാണ് ഈ ബ്രിഡ്ജ് പണിതിരിക്കണമെന്ന് പറയുമ്പോ എങ്ങനെ ഉണ്ടാവും? ഫുള്ള് ഇരുമ്പ് കൊണ്ട് പണിതിരിക്കണടാ. സ്ട്രക്ചർ കണ്ടോ അതിന്റെ എമ്മാരത്തെ സ്ട്രക്ചറാന്ന് ആലോചിക്കുക നിങ്ങള്. ഇപ്പൊ ഇവിടെ നിന്നൊരു ഫുള്ള് കാണാം.
അതെ,
എന്തൊരു ഹൈറ്റിലാ അതിന്റെ. ഇപ്പൊ ഇവിടെ നമുക്ക് അകലെ നോക്കുകയാണെങ്കിൽ സാൻ ഫ്രാൻസിസ്കോ നഗരം മൊത്തം കാണാണ്ട. ഒരു മലയിടുക്കില്ല നിങ്ങൾ കാണാണ്ട. ഒരു ഉയർന്നു നിൽക്കുന്ന ഒരു ഏരിയയാണ് സാൻ ഫ്രാൻസിസ്കോ. അതുകൊണ്ട് തന്നെ അവിടുത്തെ ബിൽഡിങ്ങുകളായാലും സ്ട്രീറ്റുകളായാലും മൊത്തം ഇങ്ങനെ കാറ്ററക്കായിട്ട് നിൽക്കണ ഒരു ഏരിയ കേട്ടോ. എന്തോരം ഏരിയ നോക്കിയല്ലേ. അങ്ങനെ ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജിന്റെ മുകളിൽ കൂടെ വണ്ടിയൊക്കെ ഓടിച്ച് സൈഡിലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. ആ വ്യൂ പോയിന്റ് അങ്ങനെ ഇരിക്കണം നമ്മള്.
ചില്ല് ചെയ്ത് റിലാക്സ് ചെയ്ത്
ആ ചില്ല് ചെയ്ത് ആ ഒരു ബ്രിഡ്ജ് നോക്കി ഇങ്ങനെ ഇരിക്കണം. കൊറേ
രാത്രിയും അത് വേറെ ലുക്കാണ് കേട്ടോ, വേറെ ഫീലിംഗ് ഉണ്ട് നല്ല.
ഒരു ഫീലിംഗ് ഉണ്ട്. അതാ ഈ തണുപ്പത്തിരിക്കുമ്പോഴൊരു ഫീലിംഗില്ലേ.
അതെ
ഏറ്റവും ഉപരി ചെറുപ്പം മുതലൊരു ആഗ്രഹമാണ് ഈ ബ്രിഡ്ജിന്റെ സൈഡിൽ വരുന്ന ഒരു ഫോട്ടോ എടുക്കണമെന്നൊക്കെ. എന്തായാലും പകല് നമ്മള് ഒരു മലയുണ്ട് അതിന്റെ മുകളില്. ആ മലയുടെ മുകളിലാണ് സൂര്യോട് ഇഷ്ടാന്ന് പറഞ്ഞ വാരണായിരത്തില്. ഇത് സംഭവം ഇത്രയുള്ളൂ. നമ്മുടെ എന്റെയൊക്കെ ചെറുപ്പം, നമ്മുടെയൊക്കെ വളർന്നു വരുന്ന ആ സമയമുണ്ടല്ലോ, നമ്മുടെ കൗമാരപ്രായം, അതിലൊക്കെ നമ്മൾ കൂടുതൽ ആഗ്രഹിച്ച് അല്ലെങ്കിൽ നമുക്ക് അവിടെ നിന്നൊക്കെ കിട്ടിയൊരു ഇൻസ്പിറേഷൻ ആയിരിക്കാം ചിലപ്പോൾ America യോട് ചെറുപ്പം മുതൽ നമുക്ക് കിട്ടിയത് അല്ലേ.
അതെ അതെ അതെ, പിന്നെ
അപ്പൊ ആ ഒരു ഫീലിങ്ങും ആ ഒരു നൊസ്റ്റാൾജിയൊക്കെ ശരിക്കും ഇവിടെ എത്തുമ്പോൾ എനിക്ക് കിട്ടുന്നുണ്ട്. സംഭവം ഇത്രയും പ്രായം സംഭവങ്ങളൊക്കെ ആയി നമ്മൾ സിനിമ കിനിമ ഒക്കെ പറയേണ്ട സമയമൊക്കെ കഴിഞ്ഞു പോയി. പക്ഷെ ചെറുപ്പം മുതലേ കിട്ടുന്ന ഒരു എനർജറ്റിക് ആയിട്ടുള്ളൊരു വഴിയുണ്ട്. ആ വഴി വന്നെത്തി നിൽക്കുമ്പോഴുള്ള സന്തോഷം നിങ്ങളോട് അറിയിക്കുന്നു. എന്തായാലും നമ്മൾ ആ സാൻ ഫ്രാൻസിസ്കോയില് ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജിന്റെ മുകളിൽ കൂടെ വണ്ടി ഓടിച്ച് ഇങ്ങനെ നമ്മൾ കാഴ്ച കണ്ട് അന്തം വിട്ട് നിൽക്കുക.
ഇതൊരു വ്യൂ തന്നെയാണ് ഇവിടുന്ന്.
ആ അതൊരു കാഴ്ച തന്നെയാട്ടോ എന്തൊക്കെ ആയാലും.
ഇനി നമുക്ക് പകല് വരാം.
ആ പകല് വരും, ഞങ്ങൾ വേറൊരു രീതിയിൽ പകല് വരും. അപ്പൊ അതിനൊക്കെ നമുക്ക് വേണ്ടി കാത്തിരിക്കാം.
അതെ,
എന്തായാലും ഈ തണുപ്പത്തുനിന്ന് പതുക്കെ നമുക്ക് കാറിൽ കയറിയിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ കാത്തിരിക്കാൻ നമ്മളുണ്ടാവില്ല. അപ്പൊ നമുക്ക് പതുക്കെ നമ്മൾ ഡൗൺ ടൗൺ ലക്ഷ്യമാക്കിയിട്ട് നമുക്കൊന്ന് പിടിക്കാട്ടാ.
പ്ലാനറ്റിൽ തന്നെ ഏറ്റവും വലിയ സെക്കോയ മരം നമ്മൾ കാണണട്ടാ. BC കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുള്ള മരമാണ് നമ്മൾ കാണട്ടാ.
Throughout the site, the dry lodgepole pines.
California's giant sequoias can live for thousands of years.
Last year, giant forest was
Over wildfires. 3,000 acres swallowed 25,000 acres.